നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
U D F Purathur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ K S E B Purathur section ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കറണ്ട് കട്ട് പതിവാക്കുന്നത് പതിവാക്കുന്നത് ഇല്ല, ഇല്ല, നടപ്പില്ല. ഇല്ല, ഇല്ല, നടപ്പില്ല. ഈ മണ്ണിൽ നടപ്പില്ല. ഈ മണ്ണിൽ നടപ്പില്ല. സബ് സ്റ്റേഷൻ സ്ഥാപിക്കൂ. സ്റ്റേഷൻ സ്ഥാപിക്കൂ. വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കൂ. വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കൂ. അപ്രഖ്യാപിത പവർ കട്ടിന്റെ അപ്രഖ്യാപിത പവർ കട്ടിന്റെ പരിഹാരം കാണൂ സർക്കാരെ. പരിഹാരം കാണൂ സർക്കാരെ. യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്. കെഎസ്ഇബി ഓഫീസ് മാർച്ച് സിന്ദാബാദ്. കെഎസ്ഇബി ഓഫീസ് മാർച്ച് സിന്ദാബാദ്. കൊടും ചൂടിൽ പണിയെടുത്ത് കൊടും ചൂടിൽ പണിയെടുത്ത് തളർന്നുപോയ പാവം ജനത. തളർന്നുപോയ പാവം ജനത.
K S E B Purathur section ഓഫീസിനു കീഴിലുള്ള പ്രദേശങ്ങളിലുള്ള കറന്റ് കട്ടിനെതിരെയും പുറത്തൂരിൽ പുതിയ സബ്സ്റ്റേഷൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും യു ഡി എഫ് പുറത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറത്തൂർ സെക്ഷൻ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. തവനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. C M Purushothaman master, I P Jaleel, Rajan master, Majeed Puthuppally, Ali master, Kunhibava Muttannur എന്നിവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.